Welcome back to my orange barrish. അപ്പോൾ എപ്പോഴും ഉള്ള പോലെ തന്നെയാണ്, എപ്പോഴും ഉള്ള പോലെയല്ല, പറഞ്ഞത് മാത്രമാണ് എപ്പോഴും welcome back to orange barrish അത് തന്നെ. പിന്നെ ഇപ്പം സൺഡേ ആണെന്ന് അതെല്ലാവർക്കും അറിയാം. പിന്നെ ഒരു പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്, അതിനെയാണ് ഞാൻ സൺഡേ ആണെന്ന് പറഞ്ഞത്. ചിലവർക്ക് ഡേറ്റ് അറിയില്ലായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇങ്ങനത്തെ ഒരാളാണ്, എനിക്ക് ഡേറ്റ് അറിഞ്ഞുകൂടായിരിക്കും. ഞാൻ ഈ ബ്ലോഗ് എടുക്കാൻ നേരത്തൊക്കെ അമ്മയടുത്ത് അച്ഛൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ഈ ബ്ലോഗ് എടുക്കുന്നത്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സൺഡേ ആയതുകൊണ്ട് അച്ഛൻ സൺഡേ അച്ഛനായിട്ട് എല്ലാം കുക്ക് ചെയ്യുക. അമ്മ സാധാരണ അമ്മമാർ മദേഴ്സ് ഡേയിലാണ് അച്ഛന്മാർ കുക്ക് ചെയ്ത് കൊടുക്കുന്നത് അമ്മയ്ക്ക്. പക്ഷേ എൻ്റെ അച്ഛന് ഈ ഒരു ദിവസമാകുമ്പം അച്ഛൻ സ്വന്തമായിട്ട് കുക്ക് ചെയ്യും അന്ന്. അപ്പം ഇന്ന് നമ്മൾ ഞാനും അച്ഛനും കൂടെ ആയിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോഴും അപ്പം ഞാൻ അരിഞ്ഞു കൊടുക്കും. ഞാനാണെങ്കിൽ ഈ മുളക് അരിഞ്ഞു കൊടുക്കും. മുളക് അരി അരിഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ബ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സവാളയൊക്കെ അരിയണം, അതൊക്കെ അരിഞ്ഞ് അച്ഛന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അപ്പം ഞാനും അച്ഛനും കൂടെ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ അച്ഛൻ അരിയെന്ന് കാണിച്ചു തരാം. അയ്യോ, എടുക്കാൻ പാട്. ഞാൻ സവാളയുടെ ഉണ്ടല്ലേ. ഹലോ അച്ഛാ.
ഹായ്.
അപ്പം നമുക്ക് അരിയണയൊക്കെ കാണാം. അയ്യോ, ഞാൻ അരിയണ കാണണമെങ്കിൽ ഇങ്ങനെ വെക്കണം. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അരിയാം. ഇത് മുളകാണ്. ഇതെന്തിന് മുളകാണ് അച്ഛാ?
ഇച്ചിരി എരിവുള്ള മുളക്, എന്ത് മുളകെന്നറിയില്ല.
ഇച്ചിരി എരിവുള്ള മുളകെന്നറിയാം. എന്തോ മുളകാന്ന് അറിഞ്ഞൂടാ, എരിവുള്ള മുളകാണ്. പക്ഷെ ഇത് കൂടെ ഇട്ടിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ള, നമ്മൾ ചിക്കൻ വാങ്ങിയില്ല, നമ്മൾ ഇതെല്ലാം എടുത്ത് വെട്ടി വെച്ചിട്ട് ചിക്കൻ വാങ്ങാൻ പോകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, നമുക്ക് സിമ്പിളാവുമല്ലോ. നിൽക്ക് ഗൈസ്, എല്ലാം കാണണമെങ്കിൽ ഒരു സാധനം വെക്കണം. ആ സാധനം ഞാൻ എടുക്കട്ടെ. ഞാൻ കാണാൻ ഒരു സാധനം വെക്കും. ഞാൻ ഇരുട്ടിൻ്റെ ഉള്ളിലോട്ടാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഇതൊക്കെ അയ്യോ അയ്യോ, എൻ്റെ കൊച്ചു കാണാനില്ല. ഒന്ന് നിൽക്കൊച്ച, ഈ സാധനം എടുത്ത് വെക്കാം, അത് കാണാനില്ല. അപ്പൊ കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, ചെറിയ വെച്ചപ്പോണ്ട്. അയ്യോ, ഞാൻ മറന്നുപോയി. കുഴപ്പമില്ല, വീഡിയോ എടുക്കാനല്ലേ. വീഡിയോ എടുക്കാൻ നമ്മൾ എന്ത് സാഹചര്യം അനുഭവിക്കണം. ഓ, മിക്കവാറും ഞാനും തട്ടിലടിച്ചു. ഏ എനിക്കിതും വെക്കാൻ പറ്റില്ല. കുഴപ്പമില്ല സാർ, നമുക്കൊരു കാര്യം ചെയ്യാം. ആ, കിട്ടി, കാര്യം കിട്ടി. ഞാൻ ഈ ഒരു കാര്യം കിട്ടാൻ വേണ്ടി അത്രയും സാധനത്തിനെ തള്ളിമറിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ പുഞ്ച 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 അല്ലേ? അയ്യോ, ഇതെടുത്തിട്ട് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ച് ഞോഞ്ഞി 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 ഇത് അതിനേം കാട്ടിലും ഭയങ്കര ഇതാണ്. അപ്പം ഇങ്ങനെ വെച്ചാൽ നമുക്ക് ഇപ്പം തൽക്കാലത്തേക്ക് ഇങ്ങനെ വെക്കാൻ ഒക്കെയാണല്ലോ. വേണ്ട, എല്ലാം കൂടെ മിക്കവാറും ഒന്ന് കുളമാവും ഗൈസ്. അപ്പം ഞം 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 എനിക്കൊന്നും പറയാൻ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഞം ഞം ഇടയ്ക്ക് ആക്കുന്നത്. എൻ്റെ കത്തി ഞാൻ കൂടെ സവാള അരിയിട്ട
സവാള അരിയുണ്ട് മോള് അച്ചരി.
ഞാൻ
അല്ല, അതിൻ്റെ ഒരു എന്തെന്നറിയാം, ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല. ഇതൊക്കെ കാണിച്ചു കൊടുക്കും, അരിഞ്ഞു വെച്ചത്.
ആ ഗൈസ് അരിഞ്ഞു വെച്ചിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. നല്ല ഭംഗിയിലാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ആ ഭംഗിയൊന്ന് കുളമായിപ്പോയി, ഞാൻ നേരാക്കിയിട്ട് വെച്ച് ഇങ്ങനെയാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവിടെ ഇഞ്ചി, ഇവിടെ ഇതിൻ്റെ എന്തുവായിരുന്നു പേര്, വെളുത്തുള്ളി, മുളക്, നല്ല എരിവുള്ള മുളക്. ഇത് കഴിക്കണ ആളുടെ മണ്ട.